ഹായ് ഗെയ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മലയിറങ്ങി വന്ന കൊമ്പൻ പുഴയിലേക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന വീഡിയോ ആണ്. നമ്മുടെ കൊമ്പൻ റോഡ് സൈഡിൽ എത്തിയിട്ടുണ്ട്. ആളിപ്പോൾ തന്നെ ക്രോസ് ചെയ്ത് പോകണ കാണാൻ പറ്റും. ആൾ അടിപൊളിയായിട്ട് റോഡ് ക്രോസ് ചെയ്ത് എണ്ണപ്പനത്തോട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ നിന്ന് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആൾ ഇടയ്ക്ക് സൈഡിലേക്ക് നോക്കും. പേടിച്ചിട്ടാണോ എന്തെന്നൊന്നും അറിയില്ല. ആൾ ചെറുതായിട്ട് വാലൊക്കെ പൊക്കണത് കാണാനായിട്ട് പറ്റും നമുക്ക്. അപ്പോൾ ആൾ ക്രോസ് ചെയ്ത് പോയി. ഇപ്പോൾ തൊട്ടപ്പുറത്ത് വേറൊരു കൊമ്പൻ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടുത്തേക്കായിരിക്കും പോണേ. അപ്പോൾ ആൾ വാലൊക്കെ പൊക്കണത് കാണാം. അങ്ങനെ പേടിച്ചിട്ടാണോന്നറിയില്ല. അപ്പോൾ ഏതായാലും ആൾ റോഡ് ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതോടൊപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.